Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ബാംഗ്ലൂർക്ക് തിരിച്ചെത്തി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിയിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഞങ്ങളപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പെട്ടിയിൽ മെയിനായിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് ഫിഷാണ്. അപ്പോൾ മീൻ നമ്മൾ ഇതുപോലെ തെർമോക്കോളിൻ്റെ ബോക്സിലാക്കി ഐസൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവരാറ്. ഇത് നമ്മൾ അടച്ചു വെച്ച് കാറിൻ്റെ ഡിക്കിയിൽ വെച്ചാൽ ഇവിടെ എത്തുന്നവരെയും ഇതിൻ്റെ ഐസൊന്നും അലിഞ്ഞിട്ടുണ്ടാവില്ല, അതുപോലെ തന്നെ ഉണ്ടാകും. കേടായി പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഞങ്ങളെപ്പോഴും മീൻ ഇതുപോലെയാണ് കൊണ്ടുവരാറ്. ഒറ്റ തവണ പോലും ഞങ്ങൾക്ക് ഈ മീൻ കേടായിട്ടില്ല. ഇവിടെ ഞങ്ങൾക്ക് മീനൊക്കെ കിട്ടും, പക്ഷേ അത്യാവശ്യം നല്ല റേറ്റും ആണ്. അതുപോലെ തന്നെ നാട്ടിലെ ആ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന മീനിന് തോന്നിയിട്ടില്ല. അപ്പോൾ അത് കൊണ്ടുവന്ന മീൻ മുഴുവനും ഓരോന്നും ഓരോ ബോക്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങളപ്പോൾ അയല മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ തന്നെ കുറച്ച് മത്തിയും ഉണ്ട്. പിന്നെ കൂടാതെ പുയ്യാപ്ല, പിന്നെ ഞണ്ടാണ് കൊണ്ടുവന്നത്. ഈ ഒരു ഞണ്ടിന് കൊണ്ടുവരുമ്പോൾ ജീവനുണ്ടായിരുന്നു. അതിനുശേഷം ഫ്രീസറിൽ വെച്ചപ്പോൾ അതിൻ്റെ ജീവനൊക്കെ പോയി. പിന്നെ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ടേബിളിൽ വയ്ക്കാൻ കൊള്ളുന്ന അത്രയും സാധനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇനി ഇത് കൂടാതെ തേങ്ങയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാറുണ്ട്. അതൊന്നും ഞാനിപ്പോൾ കാണിച്ചിട്ടില്ല. ഇത് ദശനകാന്തി ചൂർണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂത്ത് പൗഡറാണ്. ഇത് നമുക്ക് കോട്ടയ്ക്കൽ ആര്യ വൈദ്യശാലയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ പല്ലിന് കേടൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് വെച്ച് ബ്രഷ് ചെയ്താൽ വേദനയൊക്കെ നന്നായിട്ട് കുറഞ്ഞ് കിട്ടും. അപ്പോൾ മോൾക്ക് ചെറിയതായിട്ട് പല്ലിന് കേടൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇത് മഞ്ഞൾപ്പൊടിയാണ്. വീട്ടിൽ തന്നെ നട്ട് വളർത്തിയ മഞ്ഞൾ പൊടിച്ചുണ്ടാക്കിയ പൊടിയാണ്. അപ്പോൾ ഇതുപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഞാൻ സാധാരണ നാട്ടിൽ നിന്നാണ് കൊണ്ടുവരാറ്. പക്ഷേ ഇത്തവണ മഞ്ഞൾപ്പൊടി മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് മാത്രമേ കൊണ്ടുവന്നുള്ളൂ. പിന്നെ ഉള്ളത് പുട്ടുപൊടിയാണ്. ഇതുപോലെ പുട്ടുപൊടിയും ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ നാട്ടിൽ നിന്നാണ് കൊണ്ടുവരാറ്. പിന്നെ നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എപ്പോഴും നാട്ടിൽ നിന്നാണ് കൊണ്ടുവരാറ്. ഇവിടെ അടുത്ത് മില്ലുണ്ട്. പിന്നെ കുറച്ച് പാവയ്ക്ക കൊണ്ടാട്ടമുണ്ട്. ഈ ഒരു പാവയ്ക്ക കൊണ്ടാട്ടവും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ തേങ്ങ വറുത്തത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഈ വറുത്തരച്ച കറികൾ ഉണ്ടാക്കുന്ന വീഡിയോകളിൽ പലതിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോഴും തേങ്ങ വറുത്തിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരും. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ മാസങ്ങളോളം സൂക്ഷിക്കാൻ വേണ്ടി പറ്റും, ഒട്ടും തന്നെ കേടുവരില്ല. ഇതാകുമ്പോൾ നമുക്ക് വറുത്തരച്ച കറികളൊക്കെ വെക്കാൻ വളരെ എളുപ്പമാണ്. ഇതങ്ങ് ചൂടാക്കി അരച്ച് ഒഴിക്കുകയേ വേണ്ടൂ. അടുത്തത് ബിൽബി അച്ചാറാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് തോന്നുന്നു ബിൽബിക്ക് ഇരുമ്പൻ പുളി എന്നാണ് പറയാറ്. ഇതാണ് ബിൽബി അച്ചാർ. നല്ല ടേസ്റ്റാണ്. ഒരു പുളിയും കുറച്ച് ശർക്കരയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. പിന്നെ കാമ്പ് കാന്താരി മുളകൊക്കെ ഇട്ട് ഉപ്പിലിട്ടതുണ്ട്. അതുപോലെ തന്നെ മീനച്ചാറുണ്ട്.
അച്ചാറൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, പുറത്തുനിന്ന് വാങ്ങിക്കുന്നതൊന്നുമല്ല. ഈ മീനച്ചാറ് നമ്മൾ മീനൊക്കെ കഴിഞ്ഞതിന് ശേഷമേ എടുക്കുള്ളൂ, അതുവരെ അത് സൂക്ഷിച്ചു വെക്കും. പിന്നെയുള്ളത് നാടൻ മോരാണ്. ഇത് നമ്മൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ടാണ് ഇത് കൊണ്ടുവരാറുള്ളത്, മുമ്പൊന്നും ഇത് കൊണ്ടുവരാറില്ലായിരുന്നു. പക്ഷേ ഇത് നമുക്ക് കറിയിലൊക്കെ പുളിശ്ശേരിയിലൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി ഒരു ചക്കക്കണ്ടൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ചക്കക്കണ്ടൽ എന്നാണ് പറയുക, സാധാരണ ബാക്കിയുള്ളവർ ഇടിയൻ ചക്ക എന്നാന്ന് തോന്നുന്നു പറയാറ്. പിന്നെ കൊണ്ടുവരാറുള്ളത് പപ്പായയാണ്. പപ്പായ കുറച്ചധികം കൊണ്ടുവരാറുണ്ട്, കാരണം പിള്ളേർക്കൊക്കെ അത് തോരൻ വെച്ച് കഴിക്കുന്നത് ഇഷ്ടമാണ്. ഈ ഒരു ടേബിളിലെല്ലാം കൊള്ളാത്തതുകൊണ്ട് ഇപ്പം ഞാൻ ഒന്നേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നേന്ത്രപ്പഴം നാട്ടിൽ നിന്ന് കൊണ്ടുവരും. അധികം പഴുക്കാതെ നേന്ത്രപ്പഴമാണ് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ എത്തി ഒരു 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ അത് പഴുത്തോളും. നേന്ത്രപ്പഴവും ഇതുപോലെ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഇവിടെ കിട്ടുന്ന നേന്ത്രപ്പഴത്തിന് ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എപ്പോഴും കൊണ്ടുവരും. പിന്നെ വാങ്ങിച്ചത് പച്ചപ്പയറാണ്. ഇത് സാധാരണ കൊണ്ടുവരാറൊന്നുമില്ല, വീട്ടിൽ തന്നെ നട്ടു വളർത്തിയതുണ്ടെങ്കിലേ കൊണ്ടുവരാറുള്ളൂ. ഇത് ഹസ്ബൻഡ് അവിടെ നിന്ന് നാടൻ പച്ചക്കറിയിൽ നിന്ന് കണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ കുറച്ച് മുരിങ്ങയിലയും സാമ്പാർ ചീരയാണുള്ളത്. പിന്നെ കൊണ്ടുവന്നത് കുറച്ച് ഉണക്ക് ചെമ്മീനും പിന്നെ നേരത്തെ വെളിച്ചെണ്ണയുടെ കാര്യം പറഞ്ഞ പോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് അതിൻ്റെ ഇല അടർത്തിയെടുത്ത് ഒരു കുപ്പിയിലാക്കി സൂക്ഷിച്ചാൽ കുറേ കാലം സൂക്ഷിച്ചു വെക്കാം. പിന്നെ കുറച്ച് ചീരയും കുറച്ച് കോവയ്ക്കും ഉണ്ട്. ഇത് രണ്ടും നമ്മൾ വീട്ടിൽ തന്നെ നട്ടു വളർത്തിയതാണ്. ഇനി നമുക്ക് സ്നാക്സ് ഐറ്റംസ് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് നോക്കാം. സ്നാക്സ് ഐറ്റം നമ്മൾ അത്യാവശ്യം നന്നായിട്ട് വാങ്ങിക്കാറുണ്ട്. ഞങ്ങൾ പിള്ളേർക്ക് ഇവിടുന്ന് വാങ്ങിക്കുന്ന സ്നാക്സ് ഒന്നും അധികം കൊടുക്കാറില്ല. അതുപോലെ തന്നെ ബിസ്ക്കറ്റൊന്നും അധികം കൊടുക്കാറില്ല. അപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ വെളിച്ചെണ്ണയിലുണ്ടാക്കിയ സ്നാക്സാണ് അധികവും കൊണ്ടുവരാറ്. അതുകൊണ്ട് തന്നെ അടുത്തൊരു വെക്കേഷന് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത് വരെയുള്ള ഏകദേശം ഒരു സ്നാക്സ് ഞങ്ങൾ കൊണ്ടുവരും. ചിപ്സ്, ഉപ്പേരി, പിന്നെ ഇത് ബാർലി ബിസ്ക്കറ്റാണ്. അപ്പോൾ സാധാരണ ബിസ്ക്കറ്റ് പോലെയല്ല, ഈ ബാർലി ബിസ്ക്കറ്റ് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ചിപ്സൊക്കെ നമ്മൾ 1 കിലോയുടെ പാക്കറ്റ് അങ്ങനെ തന്നെ വാങ്ങിക്കാതെ 1/4 കിലോയുടെ പാക്കറ്റായിട്ട് വാങ്ങിക്കും. അപ്പോൾ അത് അധികം കേട് കൂടാതെ കുറേ കാലം നിൽക്കും. കാരണം 1 കിലോയുടെ പാക്കറ്റ് ആകുമ്പോൾ നമ്മളത് ഒരു തവണ ഓപ്പൺ ചെയ്താൽ പിന്നെ അതങ്ങ് തണുത്തു പോകും. പിന്നെ കപ്പ വറുത്തത്, മുട്ട കേക്ക്. ഈ മുട്ട കേക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതൊന്നുമല്ല, ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഒരാൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അവിടുന്ന് വാങ്ങിക്കാറാണ് ഈ ഒരു മുട്ട കേക്ക്, കുഴലപ്പം, നെയ്യപ്പം, അത് കാര്യപ്പം എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അതൊക്കെ അവിടെ നിന്നാണ് വാങ്ങിക്കാറ്. ഇത് എല്ലാ പാക്കറ്റും ഒരുമിച്ച് നമ്മൾ പിള്ളേരെ കാണിക്കില്ല. ഒരു പാക്കറ്റ് ഓപ്പൺ ആക്കി അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്തത് ഓപ്പൺ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് കേടാകും. പിന്നെയുള്ളത് നെയ്യപ്പം, കുഴലപ്പം, നുറുക്ക് ഇതൊക്കെയാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നാട്ടിലെ പെട്ടിയിലുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.